അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കെ.എം.ജെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നവവത്സര ദിനത്തിൽ ഫുഡ് ധമാക്ക ട്രഡീഷണൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കണ്ണൂർ ആർട്ട് ഓഫ് ബേക്കിംഗ് ഉടമ സുമീന റഷീദ് ഉദ്ഘാടനം ചെയ്തു.
മോഡേൺ യുഗത്തിലെ ഫുഡ്, അതായത് ജങ്ക് ഫുഡൊക്കെ ഇപ്പൊ നമ്മളെ കുട്ടികൾക്കായാലും പുതിയ ജനറേഷൻസിന് ഈ ജങ്ക് ഫുഡിനോടാണ് കൂടുതൽ താല്പര്യം. പക്ഷെ നമ്മളെ പഴമയിലേക്ക് വരുമ്പോൾ, ഈ ട്രഡീഷണൽ ഡിഷസ് പറയുമ്പം കൂടുതൽ ഹെൽത്തി ആണ്. അത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള, നമ്മളെ നാട്ടിൽ സുലഭമായി കിട്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ട്രഡീഷണൽ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക, കൂടുതലും നമ്മളെ കുട്ടികൾക്കായാലും നമ്മുടെ ഇനി വരുന്ന ജനറേഷൻസിന് അത് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതും കൂടി ഇതിന്റെ ഉദ്ദേശമാണ്.
പരമ്പരാഗതമായിട്ടുള്ള പല ഭക്ഷണങ്ങളെയും കുട്ടികളെ പരിചയപ്പെടുത്തി അതിന്റെ ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. സ്കൂൾ പ്രിൻസിപ്പൽ കെ ഷാജി അധ്യക്ഷനായിരുന്നു. Manager Ashraf master, KMJ group chairman Naseer Haji, management committee secretary Nimras Najeeb Kuniyil, PTA president K T Aslam, P C Asif തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. വിജയികൾക്കുള്ള ട്രോഫി മുഖ്യാതിഥി സുമീന റഷീദ് സമ്മാനിച്ചു.